നമസ്കാരം. തിരുവനന്തപുരത്തെ യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയിലിൻ ദാസ് ഒളിവിൽ കഴിയുന്നത് ആഴക്കടലിൽ എന്ന സൂചന. പൂന്തുറ സ്വദേശിയായ ഇയാൾ മീൻപിടുത്തക്കാരുടെ സഹായത്തോടെ കടലിൽ ഒളിവിൽ പോയി. വള്ളങ്ങൾ മാറിയാണ് താമസിക്കുന്നതെന്നും സൂചനയുണ്ട്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സ്വിച്ച് ഓഫ് ആയതിനാൽ ലൊക്കേഷൻ കണ്ടെത്താനായില്ല. ഇയാൾ ഒളിവിൽ കഴിയാൻ സാധ്യത ഉള്ളയിടങ്ങളിൽ പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് നിയമമന്ത്രി പി രാജീവ് ഇന്നലെ വ്യക്തമാക്കിയതോടെ പോലീസിന് സമ്മർദ്ദമേറി. ഇതിനിടെയാണ് ഒളിയിടം കടലിലാണെന്ന സൂചനകൾ പുറത്തുവരുന്നത്. കേസ് അന്വേഷണ കാലയളവിൽ ബെയിലിൻ ദാസിനെ അഭിഭാഷക ജോലിയിൽ നിന്ന് വിലക്കിയ ബാർ കൗൺസിൽ നടപടിയെ അഡ്വക്കേറ്റ് ഷാമിലിയുടെ കുടുംബം സ്വാഗതം ചെയ്തു. പ്രതിയെ പിടികൂടുന്നത് വൈകുന്നതിനെതിരെ മുഖ്യമന്ത്രിയെ സമീപിക്കാനും കുടുംബം ആലോചിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കടലിനുള്ളിലാണ് ബെയിലിൻ ദാസ് ഒളിവിലുള്ളതെന്നാണ് സൂചന. കോസ്റ്റ് ഗാർഡും നേവിയുമെല്ലാം ഈ മേഖലയിൽ സജീവമാണ്. എന്നിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയുന്നില്ല. പൂന്തുറ മേഖലയിലുള്ള ക്രിമിനലുകളുടെ സ്ഥിരം രീതിയാണ് കുറ്റകൃത്യത്തിനു ശേഷം കടലിൽ ഒളിവിൽ പോവുക എന്നത്. കടലിൽ പോയി പ്രതികളെ പിടികൂടുക ബുദ്ധിമുട്ടുള്ളതാണ്. ഏത് മത്സ്യബന്ധന വള്ളത്തിലാണ് ഉള്ളതെന്ന് പോലും കണ്ടെത്തുക പ്രയാസമാണ്. ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് നോക്കാനാണ് ഈ ഒളി താമസം. അതിനിടെ അടികിട്ടിയ വനിതാ അഭിഭാഷകയ്ക്കെതിരെ കള്ളക്കേസ് കൊടുക്കാനും നീക്കമുണ്ട്. കൗണ്ടർ കേസിലൂടെ വനിതാ അഭിഭാഷകയെ തളർത്താനാണ് നീക്കം. മർദ്ദനത്തിൽ കവിളെല്ലിനും കണ്ണിനും ഗുരുതര പരിക്കുള്ള ഷാമിലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തന്നെ മർദ്ദിച്ച പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയാണെന്ന് അഭിഭാഷക ആരോപിച്ചിരുന്നു. അഭിഭാഷകന്റെ ഓഫീസിൽ കയറി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനാകില്ലെന്ന് പറഞ്ഞ് പോലീസിനെ മടക്കിയെന്നുമുള്ള ആരോപണം ഷാമിലി ആവർത്തിക്കുന്നു. ഗർഭിണിയായിരിക്കെ വക്കീൽ ഓഫീസിനകത്ത് വെച്ച് നേരത്തെയും തന്നെ ബെയിലിൻ ദാസ് മർദ്ദിച്ചിരുന്നുവെന്നും അഭിഭാഷക പറയുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ബാർ കൗൺസിലിനും ബാർ അസോസിയേഷനും ഷാമിലി നേരിട്ടെത്തി പരാതി നൽകി. അതിനിടെ യുവ അഭിഭാഷക ഷാമിലിയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിനെ സർക്കാരും പോലീസും സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചതിന് പുറമെ തൊഴിലിടത്ത് അപമര്യാദയായി പെരുമാറിയെന്ന വിഷയവും ഇതിലുണ്ട്. എന്നാൽ പോലീസും സർക്കാരും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് പ്രതിയായ ബെയിലിൻ ദാസ്. പ്രതിയെ സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നവർക്കും ഭരണകക്ഷിയുമായി അടുത്ത ബന്ധമുണ്ട്. എന്ത് ക്രിമിനൽ പ്രവർത്തനം നടത്തിയാലും പാർട്ടി ബന്ധമുള്ള ആളാണെങ്കിൽ രക്ഷപ്പെടുമെന്ന പതിവ് രീതിയാണ് ഈ വിഷയത്തിലും സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇരയ്ക്കൊപ്പം നിൽക്കുന്നതെന്ന് തോന്നിപ്പിക്കാൻ ശ്രമിക്കുകയും വേട്ടക്കാരനെ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന സി പി എമ്മിന്റെ സ്ഥിരം ശൈലി ഈ സംഭവത്തിൽ അനുവദിക്കാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആക്രമണത്തിനിരയായ അഭിഭാഷകയുമായി സംസാരിച്ചു. അവർ നടത്തുന്ന നിയമ പോരാട്ടത്തിന് കോൺഗ്രസും യു ഡി എഫും പൂർണ്ണ പിന്തുണ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.